സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് ശമനം. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴ തുടരുമെങ്കിലും ഇനി ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ വിലയിരുത്തൽ. മൺസൂൺ തുടങ്ങി എട്ട് ദിവസം കൊണ്ട് നാനൂറ്റി നാൽപ്പത് ശതമാനം അധികം മഴയാണ് കേരളത്തിൽ പെയ്തത്. ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുകയാണ്. അതിതീവ്ര മഴ പെയ്തൊഴിഞ്ഞു. ഇനി ഒരു ഇടവേള. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴ തുടരും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ ശക്തിപ്പെട്ടേക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തീവ്ര അതിതീവ്ര മഴയ്ക്ക് ഇനി സാധ്യതയില്ല. തെക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ പ്രഭാവം കുറഞ്ഞതിനാലാണ് മഴ കുറയുന്നത്. മെയ് ഇരുപത്തിനാലിനാണ് കേരളത്തിൽ മൺസൂൺ തുടങ്ങിയത്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് എട്ട് ദിവസം കൊണ്ട് കേരളത്തിൽ പെയ്തത് നാനൂറ്റി നാൽപ്പത് പോയിന്റ് ഒരു ശതമാനം മഴ. എൺപത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം മഴയാണ് സാധാരണ ഈ കാലയളവിൽ കിട്ടേണ്ടത്. കണ്ണൂരിൽ പെയ്തത് അറുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴ, എഴുന്നൂറ്റി എഴുപത്തഞ്ച് ശതമാനം അധികം. ആലപ്പുഴയിലും കൊല്ലത്തുമാണ് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് അല്പം കുറവ്. കാലവർഷം നേരത്തെ തുടങ്ങിയെങ്കിലും ഇന്നു മുതലുള്ള മഴയെ കണക്കിൽപ്പെടുത്തു. ഈ ദിവസങ്ങളിൽ പെരുമഴയ്ക്ക് സാധ്യത കുറവാണ്. കണ്ണൂർ, കാസർഗോഡ് തീരമേഖലകളിൽ മഴ ശക്തമായേക്കാം. മറ്റിടങ്ങളിൽ ഇടനാടുകളിലും അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും മാറ്റങ്ങൾ അനുസരിച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കും. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.